ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും ഞാൻ എവിടെയാണ് ഉള്ളതെന്ന്. അതെ, തീർച്ചയായിട്ടും ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരം തൈക്കാടുള്ള നോർക്കയുടെ ഓഫീസിലൊന്ന് പോയിരുന്നു. അവിടെ നോർക്കയുടെ സിഇഒ അജിത് കൊളശ്ശേരിയുമായിട്ട് ചെറിയൊരു കൂടിക്കാഴ്ച. നോർക്കയെക്കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. നോർക്ക കേരള പ്രവാസികാര്യ വകുപ്പിൻ്റെ കീഴിൽ പ്രവാസികളായ മലയാളികൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനത്തിനായിട്ട് രൂപം കൊണ്ട ഒരു പ്രത്യേക സെല്ലാണ് നോർക്ക അല്ലെങ്കിൽ Norka Roots. നമുക്കറിയാം നോർക്കയുടെ പ്രവർത്തനത്തെക്കുറിച്ച്. എങ്കിലും ചിലർക്കൊക്കെ ചില തെറ്റായ ധാരണകളും ചില സംശയങ്ങളും നോർക്കയുടെ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, എങ്ങനെയാണ് നോർക്കയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ നോർക്കയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സഹായങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ പലതരത്തിലുള്ള സംശയം പലർക്കുമുണ്ട്. നോർക്കയുടെ അധികൃതർ പലപ്പോഴും പല മാധ്യമങ്ങളിലൂടെയും അതിന് തക്കതായ വിശദീകരണവും നൽകിയിട്ടുണ്ട്. എന്നാൽ ഒറ്റ വീഡിയോയിലൂടെ ഇതിനെല്ലാം വ്യക്തമായ ഒരു ധാരണ പ്രവാസികളായ മലയാളികൾക്ക് നൽകുക എന്നതാണ് ഞാൻ കഴിഞ്ഞ ദിവസം നോർക്കയുടെ ഓഫീസിൽ മീഡിയ റോളിൻ്റെ ഭാഗമായിട്ട് പോകാൻ കാരണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അജിത് കൊളശ്ശേരി, അദ്ദേഹം എൻ്റെ ഒരു നല്ല സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തോട് ഞാൻ ഈ ആവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ വിപുലമായ വിശദമായ രീതിയിൽ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ, പ്രവാസികളായ മലയാളികൾക്ക് എന്താണ് നോർക്ക, എങ്ങനെയാണ് നോർക്കയിൽ ചേരേണ്ടത്, നോർക്കയിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾ എന്തൊക്കെയാണ് എന്നതിൻ്റെ വിശദമായ ഒരു ബൈറ്റ് എനിക്ക് തന്നു. തീർച്ചയായും ഞാനത് നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇത് വിദേശികളായ നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരുമായിട്ടുള്ള മലയാളികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
പ്രവാസി മലയാളികളുടെ സർവതോന്മുഖമായ വികസനത്തിനു വേണ്ടിയും അവരുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയും അവർക്ക് സമയബന്ധിതമായി സേവനങ്ങളും പദ്ധതികളും എത്തിച്ചു നൽകുന്നതിനും വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന പ്രത്യേക വകുപ്പാണ് പ്രവാസികാര്യ വകുപ്പ് അഥവാ നോർക്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് നോർക്ക വകുപ്പ് രൂപീകരിക്കുമ്പം പ്രവാസികൾക്ക് വേണ്ടി ഒരു സംസ്ഥാനം രൂപീകരിക്കുന്ന ഒരു പ്രത്യേക സംവിധാനം എന്ന നിലയിൽ ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യത്തെ സംരംഭമായിരുന്നു. രണ്ടായിരത്തി രണ്ടില് പ്രവാസികാര്യ വകുപ്പിൻ്റെ കീഴിലെ Norka Roots എന്ന പ്രവാസികളുടെ ൾക്ക് സമഗ്ര സ്പർശിയായ പദ്ധതികളെ ആവിഷ്കരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള ഒരു സംവിധാനം ഒരുങ്ങുകയായി.
പ്രവാസത്തിന് മുമ്പ്, പ്രവാസം കാലത്ത്, പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്ന് വരുമ്പം ഈ മൂന്ന് ഘട്ടങ്ങളിലും ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കരുതൽ പ്രവാസികാര്യ വകുപ്പ് വഴി, Norka Roots വഴി മലയാളികളായ പ്രവാസികൾക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ മലയാളികളുടെ പ്രവാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രവാസത്തിൻ്റെ നിന്നുള്ള തിരിച്ചുവരവ് ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്കും വലിയ മുൻതൂക്കം പ്രവാസികാര്യ വകുപ്പ് Norka Roots വഴി നൽകുന്നുണ്ട്. ഇന്ന് നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ബഡ്ജറ്ററി സപ്പോർട്ടിൻ്റെ വിഹിതം എടുക്കുകയാണെങ്കിൽ അറുപത് ശതമാനത്തിലധികം ബഡ്ജറ്ററി വിഹിതം ഇന്ന് തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾക്കാണ് നോർക്ക ചെലവഴിക്കുന്നത്. ഇത് തന്നെ പ്രവാസികളോടുള്ള ഗവൺമെൻറ്റിൻ്റെയും നോർക്കയുടെയും പ്രതിബദ്ധതയുടെ സൂചനയാണ്. ഇതോടൊപ്പം തന്നെ തിരിച്ചു വരുന്ന പ്രവാസികളുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾക്ക് സഹായമേകുവാൻ നോർക്ക റൂട്ട്സും പ്രവാസികാര്യ വകുപ്പും എപ്പോഴുമുണ്ട്. നിങ്ങളേവരും കേട്ടിട്ടുള്ള പദ്ധതികളാണ് നോർക്കയുടെ സ്വാന്തനം പദ്ധതി. തിരിച്ചു വരുന്ന പ്രവാസികളുടെ ചികിത്സാ സംബന്ധമായ സഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാന്തന പദ്ധതി. അതോടൊപ്പം തന്നെ മരണാനന്തര സഹായം പ്രവാസിക്കും തിരിച്ചു വരുന്ന പ്രവാസിക്കും ഇന്ന് സ്വാന്തന പദ്ധതിയിലുണ്ട്. ഈ പദ്ധതി Norka Roots ആദ്യമായിട്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കിയ പദ്ധതികളിൽ ഒന്നാണ് സ്വാന്തന പദ്ധതി. രണ്ടായിരത്തി നാല് മുതൽ ഈ പദ്ധതി നിലവിലുണ്ട്. ഇന്ന് ഈ പദ്ധതിയുടെ കീഴിൽ ഒരു വർഷം അയ്യായിരത്തോളം അയ്യായിരത്തോളം പ്രവാസി മലയാളികൾക്ക് അവരുടെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങളിൽ ധനസഹായം ലഭിക്കുന്നു. ചികിത്സയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും കൂടിയ ധനസഹായം അൻപതിനായിരം രൂപയാണ്. ഇതൊരു ഒറ്റത്തവണ സഹായമാണ്. മരണാനന്തര സഹായമായിട്ട് ഒരു ലക്ഷം രൂപ ഒറ്റത്തവണ സഹായമായിട്ട് നൽകുന്നുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമാകണം, അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷകൻ്റെ അല്ലെങ്കിൽ കുടുംബ വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ കവിയരുത്. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിരിക്കണം. വിദേശത്തിൽ നിന്ന് തിരിച്ചു വന്നത് പ്രവാസം അവസാനിപ്പിച്ചിട്ട് പത്ത് വർഷം കഴിയുകയും വരുത്. ഈ ഇതാണ് ഈ പദ്ധതിയുടെ നിബന്ധനകൾ. പദ്ധതിയുടെ കീഴിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റത്തവണ സഹായമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി, അവരുടെ സംരംഭകത്വ വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി N D P R E M എന്ന് പറയുന്ന NORKA department project for return emigrants എന്ന ഒരു പദ്ധതി നിലവിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ പദ്ധതി നിലവിലുണ്ട്. ഇതിനകം ഒൻപതിനായിരത്തിന് അധികം പ്രവാസി സംരംഭങ്ങൾ ഈ പദ്ധതിയുടെ കീഴിൽ വന്നു. ഈ പദ്ധതിക്ക് കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ദേശസാൽകൃത ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും ഈ പദ്ധതിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയാണ്. പദ്ധതിയിൽ കടന്നു വരുന്ന പ്രവാസിക്ക്, തിരിച്ചു വരുന്ന പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു തൊഴിൽ കണ്ടെത്തണമുണ്ട്. അതിനൊരു സംരംഭകത്വമാണ് അവർ തീരുമാനിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നോർക്ക നിങ്ങളുടെ കൂടെയുണ്ട്. അതോടൊപ്പം ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ട് ഞങ്ങൾ കണക്ട് ചെയ്യും. ഈ പദ്ധതിയിൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള സ്വയം തൊഴിൽ പ്രൊജക്റ്റുകളാണ് എടുക്കുന്നത്. അപ്പം പദ്ധതി ഒന്നിന് പതിനഞ്ച് ശതമാനം ക്യാപിറ്റൽ സബ്സിഡി അല്ലെ മൂലധന സബ്സിഡി നോർക്ക നൽകുന്നുണ്ട്. ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ലോണാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ, ഏറ്റവും കൂടിയത് മൂന്ന് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ക്യാപിറ്റൽ സബ്സിഡി അല്ലെങ്കിൽ മൂലധന സബ്സിഡി കിട്ടും. അതുകൂടാതെ നാല് വർഷത്തേക്ക് മൂന്ന് ശതമാനം നിരക്കിൽ ഇൻട്രസ്റ്റ് ഇൻസെൻറ്റീവ്സ് ആയിട്ട് ഇൻട്രസ്റ്റ് സബ്വെൻഷനും നൽകുന്നുണ്ട്. വളരെ ആകർഷകമായ പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ പദ്ധതി നടപ്പിലാക്കും, നിങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ, ഒരു സ്വയം തൊഴിൽ പദ്ധതി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സ്റ്റേജിലും നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ നിന്ന് നിങ്ങൾക്ക് ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ടുണ്ട്. നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ സംശയങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇവ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോർക്ക റൂട്ട്സിലെ ബിസിനസ് ക്ലിനിക്ക് നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകണം. നിങ്ങളൊരു സംരംഭകനാകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ, if you have a desire, we will convert your desire into your dream project. അക്കാര്യം ഞങ്ങൾ ഉറപ്പു തരുന്നു. അതോടൊപ്പം തന്നെ തിരിച്ചു വരുന്ന പ്രവാസികളിൽ ആർക്കെങ്കിലും തൊഴിലാവശ്യമുള്ള പക്ഷം, നിങ്ങളൊരു നൈപുണ്യമുള്ള ഒരു റിട്ടേണിയാണ്, നിങ്ങൾക്കൊരു സ്കിൽഡ് റിട്ടേണിയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും മേഖലയിൽ നോർക്കയുടെ NAIM, Norka assisted and mobilised employment എന്ന പ്രോജക്റ്റ് ഉണ്ട്. അതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പം നിങ്ങളുടെ നൈപുണ്യം അനുസരിച്ചിട്ട് കേരളത്തിലെ സ്വകാര്യ സംരംഭക സംരംഭകരുമായി ബന്ധപ്പെട്ട് സംരംഭങ്ങളിൽ, കമ്പനികളിൽ, ഡൊമസ്റ്റിക് ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് പറ്റിയ, നിങ്ങൾക്ക് യോജിച്ച തൊഴിൽ കണ്ടെത്തുന്നതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. അങ്ങനെ താല്പര്യമുള്ളവർ നോർക്കയുടെ നെയിം പദ്ധതി, Norka assisted and mobilised employment പദ്ധതിയിൽ എൻറോൾ ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് നോർക്ക വകുപ്പ് നിലവിൽ വന്നതിന് ശേഷം ഇന്ന് കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷത്തെ പ്രവർത്തന ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ കാലയളവിനതിനുള്ളിൽ അഞ്ച് വിവിധോദ്ദേശ സ്ഥാപനങ്ങൾ പ്രവാസികാര്യ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടില് Norka Roots, ഞാൻ നേരത്തെ സൂചിപ്പിച്ച Norka Roots വന്നു.
പ്രവാസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പദ്ധതികളും ഇന്ന് Norka Roots നടപ്പിലാക്കുന്നു. രണ്ടായിരത്തി ഒൻപതില് പ്രവാസി വെൽഫെയർ ബോർഡ്, കേരള പ്രവാസി വെൽഫെയർ ബോർഡ് നിലവിൽ വന്നു. തിരിച്ചു വന്ന പ്രവാസികൾക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതികളെ, അവരുടെ പുനരധിവാസ പദ്ധതികൾക്ക് പ്രത്യേകമായിട്ട് പ്രവാസി വെൽഫെയർ ബോർഡാണ് ഇന്ന് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് പ്രവാസി കമ്മീഷൻ വന്നു. പ്രവാസി കേരള ഭാരതീയർ കേരളീയർ കമ്മീഷൻ, പ്രവാസികളുടെ ഇവിടെയും തിരിച്ചു വന്ന പ്രവാസികളുടെയും അവർ നേരിടുന്ന പ്രശ്ന പരാതികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും അവർ അതുമായി ബന്ധപ്പെട്ട കേസുകളിൽ കാര്യങ്ങളിൽ പരിശോധിച്ച് അതിൽ നീതി നിർവഹണം ഉറപ്പാക്കുന്നതിനും വേണ്ടി ഇന്ന് കേരള പ്രവാസി കമ്മീഷൻ, പ്രവാസി ഭാരതീയർ കേരളീയർ കമ്മീഷൻ ഇന്ന് സുദീർഘമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ ഏവരും അറിയുന്ന ലോക കേരള സഭ വരികയും ലോകമെങ്ങുമുള്ള പ്രവാസി മലയാളികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കൂടുതൽ ശക്തമായി അവരെ ചേർ കേരളത്തിൻ്റെ പോളിസി ഡെവലപ്മെൻറ്റിൽ, പോളിസി ഫോർമുലേഷൻ്റെ അവർക്ക് കൂടി ഒരു സ്പേസ് നൽകിക്കൊണ്ടുള്ള ലോക കേരള സഭ എന്ന് പറയുന്ന പ്രവാസി അസംബ്ലി നിലവിൽ വന്നു. രണ്ടായിരത്തി പത്തൊൻപതില് Overseas Kerala Investment Holding Limited എന്ന ഒരു ചാനലൈസിങ് കമ്പനി, അതായത് പ്രവാസികളുടെ നിക്ഷേപവും അവരുടെ അവരുടെ വ്യവസായങ്ങൾക്കും അവർ തുടങ്ങുന്ന സംരംഭങ്ങൾക്കും സഹായം നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഹോൾഡിംഗ് കമ്പനിയും രൂപീകരിച്ചു. അതായത് കഴിഞ്ഞ ഇരുപത്തി ഒമ്പത് വർഷത്തിനകം പ്രവാസത്തിൻ്റെ വിവിധ മേഖലയിലെ പ്രവാസികൾക്ക് വേണ്ട ആവശ്യങ്ങൾ, അവർക്ക് വേണ്ട സേവനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് സ്ഥാപനങ്ങൾ രൂപീകരിച്ചു. ഇത് കേരളത്തിലെ ഡയസ്പോറ മാനേജ്മെൻറ്റിലും ഡയസ്പോറ വെൽഫെയറിൻ്റെയും ഒരു പ്രത്യേകതയാണ്. ഇന്ന് നമുക്ക് Norka Roots വഴി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഒരു കാര്യങ്ങൾ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം ഇരുപത്തി രണ്ട് പദ്ധതികളാണ് ഇന്ന് Norka Roots നടപ്പിലാക്കുന്നത്. അതിനെ നമുക്ക് മൂന്നായിട്ട് മൂന്ന് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. ഒന്ന്, പ്രവാസത്തിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, സേവനങ്ങൾ. രണ്ട്, പ്രവാസികൾക്ക് നൽകുന്ന സേവനങ്ങൾ. മൂന്ന്, തിരിച്ചു വന്ന പ്രവാസികൾക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ. അതിൽ നമുക്ക് ആദ്യമായിട്ടത് പ്രവാസികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നോക്കാം. പ്രവാസികൾക്ക് തീർച്ചയായിട്ടും മലയാളികളായ പ്രവാസികൾ എവിടെ ഉണ്ടെങ്കിലും നോർക്ക അവരുടെ കൂടെയുണ്ട്. Always with N R Ks, പ്രവാസികൾക്കൊപ്പമാണ് നോർക്ക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ടാഗ് ലൈൻ. അതുകൊണ്ട് തന്നെ പ്രവാസത്തിലിരിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നോർക്ക ഇന്ന് നടപ്പിലാക്കുന്ന പദ്ധതികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, നോർക്ക ഒരു സാമൂഹിക സുരക്ഷാ പദ്ധതി എന്ന നിലയിൽ നോർക്ക I D card പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു.
രണ്ടായിരത്തി എട്ട് മുതൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അഭിമാനത്തോടു കൂടി പറയാം, ഏകദേശം എട്ട് ലക്ഷത്തിലധികം പ്രവാസി മലയാളികൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തിലധികം ലൈവായിട്ടുള്ള നമ്മുടെ പ്രവാസി മലയാളികൾ ലൈവ് എൻറോൾമെൻറ്റ് ഈ പദ്ധതിയിലുണ്ട്. ഈ പദ്ധതിയുടെ മായി അനുബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്ന ഒരു critical care policy Norka introduce ചെയ്തു. അതിന് തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വർഷം നോർക്ക കെയർ എന്ന രീതിയിൽ ഒരു സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ വന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നോർക്ക I D card മെമ്പർമാരായിരിക്കുന്ന പ്രവാസി മലയാളിക്കും അവരുടെ കുടുംബത്തിനും സമഗ്രമായ ഒരു ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, ഒരു സേഫ്റ്റി നെറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നോർക്ക കെയർ പദ്ധതി നടപ്പിലാക്കിയത്. ഈ പദ്ധതിയുടെ ഇതിനകം ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം കുടുംബങ്ങൾ, പ്രവാസി മലയാളി കുടുംബങ്ങൾ ചേർന്നിട്ടുണ്ട്. പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം, ചികിത്സാ ധനസഹായം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. ഇന്ത്യയിലെ ഇരുപത്തയ്യായിരത്തോളം ക്യാഷ്ലെസ് ഹോസ്പിറ്റലുകളുടെ ഒരു നെറ്റ്വർക്ക് ഇന്ന് ഈ പദ്ധതിയുടെ കീഴിൽ രൂപം കൊണ്ടിട്ടുണ്ട്. അതിലൂടെ പദ്ധതിയുടെ അംഗങ്ങളാകുന്നവർക്ക് ക്യാഷ്ലെസ് ആയിട്ടുള്ള ചികിത്സാ സഹായം അഞ്ച് ലക്ഷം രൂപ വരെ ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റി കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അപകട ഇൻഷുറൻസ് കവറേജ് കൂടി പദ്ധതിയിലുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് ഇതിൻ്റെ പ്രൈമറി മെമ്പർക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് ഈ പദ്ധതി. ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്നത് മറ്റൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളും ഇന്ത്യയിൽ ഓഫർ ചെയ്യാത്ത രീതിയിൽ നിലവിലുള്ള ഏത് രോഗാവസ്ഥയോടുകൂടി പ്രത്യേക മെഡിക്കൽ പരിശോധനയില്ലാതെ പതിനെട്ടിനും എഴുപത് വയസ്സിനും ഇടയിലുള്ള പ്രവാസിക്കും പ്രവാസി കുടുംബാംഗങ്ങൾക്കും ഈ പദ്ധതിയുടെ ഭാഗമാകുന്നത് എന്നുള്ളത് ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ മികച്ച മറ്റ് പദ്ധതികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഓഫർ ചെയ്തിരിക്കുന്ന പ്രീമിയം പ്രീമിയം റേറ്റും വളരെ മികച്ച ഒരു പ്രീമിയം റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രീമിയം റേറ്റ് തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് നാല് പേരടങ്ങുന്ന കുടുംബത്തിന്. അതിൽ പ്രവാസി, പ്രവാസിയുടെ പങ്കാളി, രണ്ട് കുട്ടികൾ, ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളടങ്ങുന്ന ഒരു കുടുംബത്തിനാണ് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ. ഈ പദ്ധതി നവംബർ മുപ്പത് വരെ ഇതിൻ്റെ എൻറോൾമെൻറ്റിന് സൗകര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻറോൾ ചെയ്യുമ്പോൾ തന്നെ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുകയാണ്. ആ ദിവസം മുതൽ തന്നെ അവർക്ക് പദ്ധതിയുടെ സർവീസ് അവൈൽ ചെയ്യാൻ കഴിയും. ഇതുകൂടാതെ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ലീഗൽ സർവീസ് ഇന്ന് ഫ്രീ ലീഗൽ സർവീസ് ലഭ്യമാക്കിയിട്ടുണ്ട്.
ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ കൺട്രീസിൽ തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിൽ ഇന്ന് നോർക്കയുടെ ഫ്രീ ലീഗൽ സർവീസുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഫ്രീ ആംബുലൻസ് സർവീസ് നോർക്ക ലഭ്യമാക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും നോർക്കയുടെ ഫ്രീ ആംബുലൻസ് സർവീസ് ലഭ്യമാണ്. അതുകൂടാതെ ഇന്ന് കോയമ്പത്തൂരിലും മംഗലാപുരം എയർപോർട്ടിലും ഈ ഫെസിലിറ്റി ലഭ്യമാണ്. അപ്പം മെഡിക്കൽ റീപാട്രിയേഷനും ബോഡി റീപാട്രിയേഷനും പ്രവാസി മലയാളികൾക്ക് എയർപോർട്ടുകളിൽ ഈ ഫ്രീ ആംബുലൻസ് സർവീസ് സ്വീകരിക്കാവുന്നതാണ്. അതോ അതോടൊപ്പം പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് കേൾക്കുവാനും അത് അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുവാനും അത് ബന്ധപ്പെട്ട അധികാരികളിലേക്കും വിവിധ വകുപ്പുകളിലേക്കും താമസം വിന കണക്ട് ചെയ്യുന്നതിനും വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന call centre global contact centre എന്ന പേരിൽ നോർക്ക നടപ്പിലാക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഇതിൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകാണ്. അതിലൂടെ നോർക്കയുമായിട്ട് കണക്ട് ചെയ്യുവാനും നോർക്കയുടെ പ്രവർത്തനം സംബന്ധിച്ചും നോർക്കയുടെ പദ്ധതികൾ സംബന്ധിച്ചും സേവനങ്ങൾ സംബന്ധിച്ചുമുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിനുമൊക്കെ ഈ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതും നിങ്ങൾ ഉപകാരപ്പെടുത്തണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നോർക്ക റൂട്ട്സിൻ്റെയും നോർക്ക വകുപ്പിൻ്റെയും പുതിയ പദ്ധതികളും സേവനങ്ങളും സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ Media Role ചാനലിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സംരംഭം Media Role ചാനലിന്, പ്രവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന Media Role ചാനലിന് നോർക്കയുടെ ഭാഗത്തു നിന്നും പ്രവാസികാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും റൂട്ട്സിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ആശംസകളും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറെ ഇഷ്ടമായി, അതിലുപരി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഏറെ പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇത് നിങ്ങൾക്ക് തോന്നിക്കാണുമെന്നുള്ളതാണ് എൻ്റെ വലിയ വിശ്വാസം. തുടർന്നും നോർക്ക റൂട്ട്സിൻ്റെ ഓരോ വിശദാംശങ്ങളും നമ്മുടെ ചാനലിലൂടെ, അതായത് Media Role ചാനലിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നതാണ്. അതിനു വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും കഴിഞ്ഞ ദിവസം നോർക്ക റൂട്ട്സിൻ്റെ ഓഫീസിൽ പോയപ്പോൾ അതിൻ്റെ സിഇഒ ശ്രീ അജിത് കൊളശ്ശേരി നമുക്കായി തന്നിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നോർക്ക റൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും നിങ്ങൾക്ക് സമയാസമയങ്ങളിൽ തരാം എന്നൊരു ഉറപ്പ് എനിക്ക് അദ്ദേഹം തന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ Media Role ചാനലിൻ്റെ ഭാഗമായി മാറണം. വിദേശത്തും സ്വദേശത്തുമുള്ള മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന രീതിയിൽ നോർക്ക റൂട്ട്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എല്ലാ നീക്കങ്ങളുടെയും കൃത്യമായ വിവരം യഥാസമയങ്ങളിൽ നമ്മൾ മലയാളികൾക്ക് എത്തിച്ചു തരുവാൻ ഇനിയുള്ള ദിവസങ്ങളിൽ Media Role സജ്ജമായിരിക്കും. അതുകൊണ്ട് Media Role കൃത്യമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുകയും വേണം. അതോടൊപ്പം വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ അറിയിക്കുവാൻ താല്പര്യം കാണിക്കുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ റൂ- നോർക്ക റൂട്ട്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവിടെ നിന്ന് ലഭ്യമാകുന്ന സഹായങ്ങളെക്കുറിച്ചുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടാകും. ആ സംശയങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ മെയിൽ I ഡിയിലോ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അതിനുള്ള വിശദാംശങ്ങളും നോർക്ക റൂട്ട്സിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. അതിനും നമ്മൾ ഒരു പ്രത്യേക ആ, ഒരു വിഭാഗത്തെ സജ്ജമാക്കിയിട്ടുണ്ട്. അവർ കൃത്യമായി നിങ്ങളുടെ മെയിലും അല്ലെങ്കിൽ നിങ്ങളുടെ കമൻസും പരിശോധിക്കും, അത് നോർക്ക റൂട്ട്സിന് കൈമാറും. അവിടുന്ന് ലഭിക്കുന്ന മറുപടി എന്താണോ അത് കൃത്യമായിട്ട് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതുകൊണ്ട് നോർക്ക റൂട്ട്സ് അതൊരു ചെറിയ വാക്കല്ല, അതൊരു വിശാലമായ ആശയമാണ്. അതിൻ്റെ എല്ലാ വിവരങ്ങളും ഈ വിശാല ലോകത്ത് ജീവിക്കുന്ന വിദേശ മലയാളികളായ ആളുകൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് നാട്ടിൽ വന്ന് പുതിയതായി എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അവിടെ നിന്നുണ്ടാകുന്ന എല്ലാ നീക്കങ്ങളുടെയും വിശദാംശങ്ങൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.